നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഇതിനോടൊപ്പം പറയണം. സംസ്കാരം നാളെ നടത്തുമെന്നാണ് കുടുംബം പറഞ്ഞത്. നിയമത്തിന്റെ വഴി നീങ്ങുമെന്ന് പോലീസ് പറയുന്നു. ഇനി എന്താണ്? റഹീസ് റഷീദ് നൽകും കൂടുതൽ വിശദാംശങ്ങൾ. റഹീസ് റഷീദ്, ഇനി എന്ത് സംഭവിക്കുമെന്നുള്ളതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആകാംക്ഷ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം പോലീസ് പറയുന്നത് നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും എന്നുള്ളതാണ്. കുടുംബം പറയുന്നത് ആചാരപരമായി പോകുമെന്നുള്ളതാണ്. വലിയ മഹാസമാധിക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങുന്നു. എന്തൊക്കെയായിരിക്കും ഇനി സംഭവിക്കാൻ സാധ്യതയുള്ളത്? Rahees Rasheed.
ആ ഡോക്ടർ അരുൺ, ഗോപൻ സ്വാമിയുടെ സമാധി സ്ഥലമെന്ന് അവർ അവകാശപ്പെടുന്ന സ്ലാബ് പൊളിച്ചതുമായി ബന്ധപ്പെട്ട ഇന്നത്തെ ദിവസത്തെ സംഭവബഹുലമായ ഒരു ദിവസമെന്ന് വിശേഷിപ്പിക്കാം. കാരണം പുലർച്ചെ നാല് മണിക്ക് തന്നെ ഓപ്പറേഷൻ തുടങ്ങിയിരുന്നു പോലീസും ജില്ലാ ഭരണകൂടവും. നമ്മൾ ഏതാണ്ടൊരു അഞ്ച് മുപ്പതിന് ആ പ്രദേശത്തേക്ക് എത്തുമ്പോൾ ആറാലം മൂടിലെ ഈ സ്ലാബ് ഇരിക്കുന്ന സ്ഥലത്തിന് ചുറ്റുവട്ടും സറൗണ്ടിങ് മുഴുവൻ പോലീസിനെ വിന്യസിച്ചിരുന്നു. അവർ ആ നാല് മണിയോടുകൂടി തന്നെ പോലീസിൻ്റെ വിന്യാസം മുഴുവൻ കഴിഞ്ഞിരുന്നു. ഏതാണ്ട് ഗോപൻ സ്വാമിയുടെ വീട്ടിലേക്ക് പോകുന്നതിന് അര കിലോമീറ്റർ മുമ്പ് തന്നെ ഒരു പോലീസിൻ്റെ ഒരു ജീപ്പ് റോഡിന് കുറുകെയിട്ട് ഒഫീഷ്യൽസിൻ്റെതല്ലാത്ത മുഴുവൻ വാഹനങ്ങളും അവിടെ തടയുകയായിരുന്നു. അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി നടന്നു പോകുന്ന സമയത്ത് ഏതാണ്ടൊരു അഞ്ച് ആറ് ആറ് മണിയോടടുക്കുന്ന സമയത്ത് ഫോറൻസിക് സംഘമെത്തി. പിന്നീട് ആ പ്രദേശത്ത് പോയപ്പോൾ മാധ്യമപ്രവർത്തകർക്കും നിയന്ത്രണമുണ്ടെന്ന് പറഞ്ഞു. ആദ്യം ഒരു ഇരുന്നൂറ് മീറ്റർ നിയന്ത്രണമെന്ന് പറഞ്ഞു. പിന്നീടൊരു നൂറ് മീറ്റർ അകലെ നമ്മളെ നിർത്തി. അതിനു മുമ്പ് ഈ സമാധി സ്ഥലവും മറ്റും വിഷ്വൽ എടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അനുമതി നമ്മൾക്ക് തന്നു. പിന്നാലെ രണ്ട് ഫോറൻസിക് സർജന്മാർ വന്നു, രണ്ട് ഡി വൈ എസ് പിമാർ വന്നു. ഏറ്റവും അവസാനം സബ് കളക്ടർ കൂടിയായ ആർ ഡി ഒ അവിടെ എത്തി. ആർ ഡി ഒ എത്തിയതോടുകൂടി തന്നെ സ്ലാബ് പൊളിക്കാനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങി. സ്ലാബിൻ്റെ നാല് വശവും പൊളിച്ചു. ആദ്യ വശം പൊളിച്ചപ്പോൾ തന്നെ അതിനകത്ത് ഗോപൻ സ്വാമി ഉണ്ട് എന്ന് മനസ്സിലായി. പിന്നീട് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾ കഴിഞ്ഞ് മൃതദേഹം ബന്ധുക്കൾക്ക് കൊടുത്തു. ബന്ധുക്കൾ അത് ഏറ്റുവാങ്ങി മിംസ് ആശുപത്രിയിലെ, നെയ്യാറ്റിൻകരയിലെ മിംസ് ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നാളെ അവിടെ സമാധി ചടങ്ങുകൾ നടക്കും. വലിയ മഠാധിപ മഠാധിപമാർ മഠാധിപന്മാർ അവിടെ എത്തും എന്നാണ് അവിടെ ഉണ്ടായിരുന്ന ഹിന്ദു സംഘടനാ നേതാക്കൾ അവകാശപ്പെട്ടത്. നെയ്യാറ്റിൻകരയിലെ നിംസ് ആശുപത്രിയിൽ നിന്ന് നാമജപ ഘോഷയാത്രയോട് കൂടിയായിരിക്കും ഈ സംസ്കാര ചടങ്ങ് നടക്കുന്ന വീട്ടിലേക്ക് ഗോപൻ സ്വാമിയെ കൊണ്ടുവരിക എന്ന് അറിയുന്നു. അതായത് വലിയൊരു ചടങ്ങ് നാളെ അവിടെ നമ്മൾ പ്രതീക്ഷിക്കണം. ഏതാണ്ട് മൂന്ന് മണിക്കും നാല് മണിക്കും ഇടയിലായിരിക്കും ചടങ്ങുകൾ ഉണ്ടാവുക. ആയിരത്തോളം ആളുകൾ പങ്കെടുക്കും എന്നാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾ അവകാശപ്പെട്ടിരിക്കുന്നത്.
Okay, thank you Rahees Rasheed. നാളെ അങ്ങനെ കുടുംബം മഹാസമാധിക്കൊരുങ്ങുന്നു.